സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരുനാവായ സ്വദേശി സുൽത്താന്റെ തണ്ണിമത്തൻ വിളവെടുപ്പ് ആഘോഷമാക്കി നാട്ടുകാർ. തിരുനാവായ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സഹകരണത്തോടെ താഴത്തറ സ്വദേശി സുൽത്താനാണ് 1.5 ഏക്കർ സ്ഥലത്ത് തണ്ണിമത്തൻ കൃഷിയിറക്കി 100 മേനി വിളയിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വിളവെടുപ്പ് ആഘോഷമാക്കാൻ നാട്ടുകാരും രംഗത്തെത്തിയതോടെ വിളവെടുപ്പ് ഉത്സവമായി. നൂറുകണക്കിന് ആളുകളാണ് തണ്ണിമത്തൻ വാങ്ങുന്നതിനായി തോട്ടത്തിലെത്തിയത്. ആവശ്യമുള്ളവർക്ക് പാകമായ തണ്ണിമത്തൻ തോട്ടത്തിൽ നിന്നും പൊട്ടിച്ചെടുത്ത് തൂക്കി നൽകുന്നതാണ് ഇന്നത്തെ വിളവെടുപ്പ് രീതി. എടക്കുളം സ്വദേശി CV Kunjappu ഹാജിയുടെ ഉടമസ്ഥതയിലുള്ള 1.5 ഏക്കർ സ്ഥലത്ത് ഇത് രണ്ടാം തവണയാണ് സുൽത്താൻ തണ്ണിമത്തൻ കൃഷി ചെയ്ത് 100 മേനി വിളയിക്കുന്നത്. അഞ്ച് ഇനം തണ്ണിമത്തനാണ് ഇത്തവണ സുൽത്താൻ കൃഷിയിൽ പരീക്ഷിച്ചത്. എല്ലാത്തിനും നല്ല വിളവ് തന്നെ ലഭിക്കുകയും ചെയ്തു. തികച്ചും ജൈവ രീതിയിലാണ് സുൽത്താൻ കൃഷിയിറക്കുന്നത്. വൈസ് പ്രസിഡന്റ് KT മുസ്തഫയുടെ സാന്നിധ്യത്തിൽ കൃഷി ഓഫീസർ അശ്വിൻ വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. അസിസ്റ്റന്റ് ഓഫീസർ സജിന, CV Kunjappu Haji, സൂർപ്പിൽ ബാവ ഹാജി എന്നിവർ സന്നിഹിതരായി. വഹാബ് താഴത്തറ, സദ്ദാം ബാബു, അബ്ദുൽ ലത്തീഫ് എന്നിവരാണ് കൃഷിയിൽ സുൽത്താന്റെ മറ്റ് സഹായികൾ. വെട്ടം ന്യൂസ്, തിരുനാവായ.